ഹലോ ഫ്രണ്ട്സ്, Pretty Greenലെ അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Clearance Sale-ആണ്. അപ്പോൾ ചില പ്ലാന്റ്സൊക്കെ രണ്ടോ അതിൽ കൂടുതലോ ഉണ്ട്, ചില പ്ലാന്റ്സ് ഒരു ഷൂട്ടൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് വരുന്നത് ഈ കലാത്തിയാണ്. ഇത് വന്നിട്ട് Clearance Sale-ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചില പ്ലാന്റ്സിന് വൺ ലീഫ് അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ചില പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇതിന് വന്നിട്ട് 40 രൂപയാണ് കേട്ടോ റേറ്റ്. Clearance Sale ആയതുകൊണ്ട് തന്നെ റേറ്റ് വളരെ കുറച്ചിട്ടായിരിക്കും നമ്മൾ ഈ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. 40 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെയുള്ളത് ഈ അലോക്കേഷ്യയുടെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇതൊരു 4-5 പീസോളം നമുക്ക് കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് വന്നിട്ട് 30 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ചിലത് സൈസിൽ വ്യത്യാസം വരും, ചില പ്ലാന്റ്സ് രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടാവും, ചിലത് ഇതായിരിക്കും സൈസ് കേട്ടോ. ചില പ്ലാന്റ്സിൻ്റെ കണ്ടോ സൈസ് ഇതായിരിക്കും, ചിലത് 3 ലീഫ് ഉണ്ടാവും, ചിലത് 1 ലീഫൊക്കെ ആയിരിക്കും. അപ്പോൾ 30 രൂപയാണ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റത്തെ പ്ലാന്റ് കണ്ടില്ലേ, കലാത്തിയുടെ ഈ വെറൈറ്റിയാണ്, ഗ്രീനും വൈറ്റും കൂടിയിട്ടുള്ളത് കേട്ടോ. അത് 40 രൂപയാണ്. ഇതിന് 30 രൂപയാണ് കേട്ടോ ഈ അലോക്കേഷ്യ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മളെ മണി പ്ലാന്റിൻ്റെയാണ് കേട്ടോ. 10 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ഇതൊരു 2-3-4 പീസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. 10 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ സിങ്കോണിയം കണ്ടോ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്, അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 10 രൂപയാണ് കേട്ടോ. കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നോ രണ്ടോ പീസ് കാണും, അത്രേ തന്നെ ഉള്ളൂ കേട്ടോ. അടുത്ത പ്ലാന്റും സിങ്കോണിയാണ് കേട്ടോ. ഇതിനും 10 രൂപയാണ് കേട്ടോ റേറ്റ്. പ്ലാന്റ് ബാൾസാണ് കേട്ടോ. ബാൾസത്തിൻ്റെ വേര് പിടിപ്പിച്ച പ്ലാന്റ്സാണ് കണ്ടോ. ഇതിന് 10 രൂപയാണ്. രണ്ട് കളറാണ് അവൈലബിൾ കേട്ടോ. ഈ രണ്ട് കളേഴ്സും 10 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. വേര് പിടിപ്പിച്ച ബാൾസാണ് കേട്ടോ, റൂട്ടഡ് ആണ്. അടുത്ത പ്ലാന്റ് ഈ അഗ്ലോണിമയാണ് കേട്ടോ. ഇതിന് വന്നിട്ട് 25 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ അടുത്ത പ്ലാന്റ് ഡിഫൻബാച്ചിയുടെ ഈ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 25 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ ഇതൊക്കെ നമ്മുടെ കയ്യിൽ. അടുത്ത പ്ലാന്റ് കലാത്തിയുടെ ഈ പ്ലാന്റാണ് കേട്ടോ, കലാത്തിയ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ലീഫുള്ളൂ കേട്ടോ, റൂട്ടഡായ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ചിലത് രണ്ട് ലീഫായിരിക്കും, ചിലത് ഒരു ലീഫായിരിക്കും. ഞാൻ കാണിച്ചു തരാം പ്ലാന്റ്സ്.
കണ്ടില്ലേ പ്ലാന്റ്സ്? ഇതാണ് കേട്ടോ സൈസ്. കറക്റ്റ് നോക്കിക്കോളൂ കേട്ടോ. ഇതാണ് സൈസ്. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് പീസ് ലില്ലിയാണ്. ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. 30 രൂപയാണ് കേട്ടോ പീസ് ലില്ലിക്ക് റേറ്റ് വരുന്നത്. ഇതും പീസ് ലില്ലിയുടെ ഒരു വെരിഗേറ്റഡ് ആണ് കേട്ടോ. 40 രൂപയാണ് കേട്ടോ ഇത് റേറ്റ് വരുന്നത്. ഇതൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റ്സ്, അതിൽ കൂടുതലില്ല കേട്ടോ. ഓക്കെ, കുറച്ച് അഗ്ലോണിമ വെറൈറ്റീസാണ് കേട്ടോ. ബോക്സറിൻ്റെ ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 40 രൂപ ബോക്സറിൻ്റെ കേട്ടോ ഒരു പ്ലാന്റാണ്. പിന്നെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെതാ പ്ലാന്റാണ്. ഇതിന് ഈ പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഒരു സിൽവറാണ് കേട്ടോ, അഗ്ലോണിമയുടെ സിൽവറാണ്. ഇതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ അഗ്ലോണിമയുടെ ഈ പ്ലാന്റാണ് കേട്ടോ. ഇത് 25 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ അഗ്ലോണിമയുടെ പിങ്ക് ഡാൽമേഷൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് ലീഫിലൊക്കെ ഇവിടെ നല്ല ഒച്ചിൻ്റെ ശല്യമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ചൈന ഡോളിൻ്റെ ഈ പ്ലാന്റാണ്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3 പ്ലാന്റ്സ് കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ 50 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ പാമ്പ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇതാ ഇത്രയും പ്ലാന്റ്സ് തന്നെ ഉള്ളൂ കേട്ടോ ഇത് ബാലൻസ് ഉള്ളത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കലാത്തിയയുടെ ഈ ഒരു പ്ലാന്റും ഈ ഒരു പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന് വരുന്നത് 30 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന് വരുന്നത് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അധികം കൂടുതലായിട്ടുള്ള ഒന്നുമില്ല. ഒന്നോ ചില പ്ലാന്റ്സ് ഒന്നിൽ കൂടുതലുണ്ടാവും, ചിലത് ഒരു പ്ലാന്റ്സൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ വീഡിയോയിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കലാത്തിയ ആയിരിക്കും. നമ്മുടെ കലാത്തിയയുടെ പ്ലാന്റ്സ് നല്ല റെസ്പോണ്ടിങ് ആയിരുന്നു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. ചിലവർക്കൊന്നും പ്ലാന്റ്സ് കിട്ടിയിട്ടില്ല. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യേണ്ട. അടുത്ത വീഡിയോ നമുക്ക് കലാത്തിയുടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഓക്കെ, thank you.